ഇസ്രയേലി എംബസിക്കടുത്ത് സ്ഫോടനം നടന്നതായി വിവരം. ഡൽഹി പോലീസിന് കിട്ടിയ ഫോൺ കോളിനെ തുടർന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സ്ഥലത്ത് പരിശോധിച്ചെങ്കിലും സംശയാസ്പദമായി ഒന്നും കണ്ടെത്താനായില്ല. എന്നാൽ ഇസ്രയേലി അംബാസഡറെ അഭിസംബോധന ചെയ്യുന്ന കത്ത് Embassy വളപ്പിനടുത്തു നിന്ന് കിട്ടിയതായി പോലീസിനെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കത്തിനൊപ്പം ഒരു കൊടിയും പൊതിഞ്ഞ നിലയിൽ കണ്ടെത്തി. കത്ത് പോലീസ് പിടിച്ചെടുത്തു. Chanakyapuri യിലെ എംബസിക്കടുത്ത് വൈകിട്ട് 5 മണിയോടെ സ്ഫോടനം ഉണ്ടായെന്ന് Embassy വക്താവും സ്ഥിരീകരിച്ചു. സ്ഫോടന ശബ്ദം കേട്ടെങ്കിലും എന്താണ് സംഭവിച്ചതെന്ന് വ്യക്തമായില്ല. ഞങ്ങളുടെ സുരക്ഷാ ടീമും പോലീസും സംഭവം അന്വേഷിക്കുകയാണ്, വക്താവ് പറഞ്ഞു. Embassy ജീവനക്കാർക്ക് ആർക്കും പരിക്കേറ്റിട്ടില്ലെന്നും ഇന്ത്യൻ ഇസ്രയേലി ഏജൻസികൾ അന്വേഷണവുമായി സഹകരിച്ചു വരികയാണെന്നും വിദേശ മന്ത്രാലയം ഡെപ്യൂട്ടി മേധാവി ഓഹാദ് നഗാഷ് കെയ്നാർ അറിയിച്ചു. ഡൽഹി പോലീസിന്റെ ക്രൈം യൂണിറ്റ് സംഘവും ഫോറൻസിക് സംഘവും സ്ഥലത്തെത്തി. പ്രദേശത്ത് കനത്ത ജാഗ്രതയാണ്. 2021-ൽ ഡൽഹിയിലെ ഇസ്രായേൽ എംബസിക്ക് പുറത്ത് ചെറിയ സ്ഫോടനം നടന്നിരുന്നു. ഈ കേസ് ദേശീയ അന്വേഷണ ഏജൻസി അന്വേഷിച്ചു വരികയാണ്. ടയർ പൊട്ടുന്നത് പോലത്തെ ശബ്ദമാണ് കേട്ടതെന്ന് ഒരു ദൃക്സാക്ഷി പറഞ്ഞു. വൈകിട്ട് 5 മണിയോടെയായിരുന്നു സംഭവം. ഞാൻ ഡ്യൂട്ടിയിലായിരുന്നു. വലിയ ശബ്ദം കേട്ട് പുറത്തിറങ്ങുമ്പോൾ ഒരു മരത്തിന് മുകളിൽ നിന്ന് പുക ഉയരുന്നത് ഞാൻ കണ്ടു, ദൃക്സാക്ഷി മൊഴി നൽകി.